ലോക്സഭയിൽ സ്പീക്കർ ഓം ബിർളയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തമ്മിൽ വാക്പോര് ശക്തമാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ സ്പീക്കർ എന്തിന് തല കുനിച്ചു വണങ്ങി എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന പ്രതിപക്ഷ വിഭാഗത്തെ ആഹ്ലാദിപ്പിച്ചപ്പോൾ NDA എംപിമാർ ഇതിനെ എതിർത്ത് രംഗത്തേക്ക് വന്നു. അതേസമയം ആഭ്യന്തരമന്ത്രി അമിത്ഷാ എഴുന്നേറ്റ് ഇത് സ്പീക്കർ കസേരയ്ക്കെതിരായ ആരോപണമാണെന്ന് പറഞ്ഞുകൊണ്ട് തടിതപ്പാൻ നോക്കി. സഭയിൽ രാഹുലിന്റെ ചോദ്യം വ്യക്തവും അതിലുപരി മൂർച്ചയുള്ളതുമായിരുന്നു. താങ്കൾ എനിക്ക് ഹസ്തദാനം നൽകിയപ്പോൾ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. താങ്കൾ എനിക്ക് മുമ്പിൽ നിവർന്നു നിൽക്കുകയായിരുന്നു. എന്നാൽ താങ്കൾ മോദിജിയുടെ കൈ കുലുക്കിയപ്പോൾ അദ്ദേഹത്തെ തലകുനിച്ചു വണങ്ങി. അത് എന്തിനെന്ന് ഇതുവരെ മനസ്സിലാകുന്നില്ല. കുമ്പിട്ട് വണങ്ങാൻ മാത്രം ദൈവമാണോ മോദി? ഈ ചോദ്യത്തിന് BJPയുടെ പട്ടമായ സ്പീക്കറുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സഭയുടെ നേതാവാണ്. എൻ്റെ സംസ്കാരത്തിലും ധാർമ്മികതയിലുമാണ് ഞാൻ എൻ്റെ മുതിർന്നവരെ കാണുമ്പോഴും എൻ്റെ പ്രായത്തിലുള്ളവരെ തുല്യരായി കാണുമ്പോഴും തലകുനിക്കുന്നത് എന്നായിരുന്നു ലോക്സഭാ സ്പീക്കറുടെ പ്രതികരണം. എന്നാൽ രാഹുൽ ഗാന്ധി ഈ മറുപടിയിൽ തൃപ്തനായിരുന്നില്ല. സാർ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ മാന്യമായി അംഗീകരിക്കുന്നു. പക്ഷേ സഭയിൽ സ്പീക്കറേക്കാൾ വലിയ ആരും ഇല്ല എന്ന് എനിക്ക് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. സ്പീക്കർ സഭയിൽ എല്ലാത്തിനും മുകളിലാണ്. നാം എല്ലാവരും അദ്ദേഹത്തിന്റെ മുമ്പിലാണ് വണങ്ങേണ്ടത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുകൂടാതെ സഭയെ കലുഷിതമാക്കും വിധം പല സംഭവ വികാസങ്ങളും അവിടെ അരങ്ങേറി. വിവാദ ഹിന്ദു പരാമർശത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവശ്യപ്പെട്ടു. ഈ രാജ്യത്ത് ദശലക്ഷക്കണക്കിന് ആളുകൾ തങ്ങളെ ഹിന്ദുവെന്ന് വിളിക്കുന്നു. അവർ ആക്രമണം നടത്തുന്നുണ്ടോ എന്നാണ് അമിത്ഷായുടെ ചോദ്യം. ആക്രമണത്തിന്റെ വികാരത്തെ ഏതെങ്കിലും മതവുമായി ബന്ധപ്പെടുത്തുന്നത് തെറ്റാണെന്നും ഇത് രാഹുൽ ഗാന്ധി മാപ്പ് പറയേണ്ട കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1970കളിൽ കോൺഗ്രസ് ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയെ പരാമർശിച്ച് പാർട്ടി രാജ്യത്തുടനീളം ഭയം വളർത്തിയെടുക്കുകയാണെന്നും അമിത്ഷാ ആരോപിച്ചു. അവർക്ക് സംസാരിക്കാൻ അവകാശമില്ല. അടിയന്തരാവസ്ഥ കാലത്ത് ആശയപരമായ ഭീകരതയെ കൊണ്ട് രാജ്യത്താകെ ഭീതിയിലാഴ്ത്തിയെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. പിന്നീട് നടന്നത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നീറ്റ് UG പരീക്ഷയിലെ അപാകതകളെക്കുറിച്ച് ഒരു ദിവസത്തെ ചർച്ച ആവശ്യപ്പെട്ടു. ഈ ആവശ്യപ്പെട്ടെങ്കിലും സഭാ ചട്ടങ്ങളും നടപടിക്രമങ്ങളും ചൂണ്ടിക്കാണിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ചയ്ക്ക് അനുമതി നിഷേധിച്ചു. നന്ദി പ്രമേയത്തിലുള്ള ചർച്ചയ്ക്കിടെ മറ്റൊരു ചർച്ചയും ഏറ്റെടുക്കാൻ കൺവെൻഷൻ ഇല്ല എന്നും വ്യക്തമാക്കി. നന്ദി പ്രമേയത്തിലുള്ള ചർച്ചയ്ക്കിടെ മറ്റൊരു ചർച്ചയും ഏറ്റെടുക്കാൻ കൺവെൻഷൻ ഇല്ല എന്ന് വ്യക്തമാക്കി ഓം ബിർള സിംഗിന്റെ നിലപാടിനെ പിന്തുണച്ചു. നീറ്റ് ചർച്ചയ്ക്ക് അംഗങ്ങൾക്ക് പ്രത്യേകം നോട്ടീസ് നൽകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച ആരംഭിക്കാൻ സ്പീക്കർ BJP അംഗം അനുരാഗ് താക്കൂറിനെ വിളിച്ചപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധവുമായി ചേംബർ വിട്ടു. പ്രതിപക്ഷം ഉന്നയിച്ച നീറ്റ്, നെറ്റ്, അഗ്നിവീർ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾക്കുമുള്ള മറുപടി ഇന്നാണ് നരേന്ദ്രമോദി സഭയിൽ നൽകുക.